അണ്ണാ, നിങ്ങളിത് കണ്ടാ?
എന്തൊരു കണ്ടാന്ന്?
ഞാൻ വായിക്കണ കേട്ടോ. കാലിൻ്റെ അടിയിൽ നിന്നും കണ്ടെത്തിയ നാനൂറ് വർഷം പഴക്കമുള്ള ഡോബർമാന്റെ പ്രതിമ.
കാലിന്റെ അടിയിൽ ഡോബർമാന്റെ പ്രതിമ? അത് ഈ നാനൂറ് വർഷമൊക്കെ ആരുടെ കെട്ടി തൂക്കിക്കൊണ്ട് നടക്കണത്?
ഓ, നീയും ആ അക്ഷരാഭ്യാസം എല്ലാത്തിന്റെ കൂടെ പിടിച്ചോ. എടാ, ഡോബർമാന്റെ പ്രതിമ നാനൂറ് വർഷം കാലിന്റെ ഇടയിൽ കെട്ടി തൂക്കിയിട്ട് നല്ല ആ വാർത്ത. ആ ഞാനും കണ്ടത് തന്നെ.
പിന്നെ ഞാൻ പറയണ കള്ളം, നീ ഇതൊന്ന് വായിച്ചു നോക്കിയാണ്ട.
കടലിന്റെ അടിയിൽ നിന്നും കണ്ടെത്തിയ നാനൂറ് വർഷം പഴക്കം ചെന്ന ഡോറേമോന്റെ പ്രതിമ.
ഓ, ഡോറേമോനായിരുന്ന? ആരണ്ണാ ഈ ഡോറേമോൻ?
കാലിന്റെ ഇടയിലെന്നല്ലേ വായിച്ചത്? കുനിഞ്ഞങ്ങോട്ട് നോക്ക്.
ഇവിടെ ഒന്നും ഇല്ലല്ലോ അണ്ണാ.
ആ, എനിക്ക് നേരത്തെ ഒരു സംശയം ഉണ്ടായിരുന്നു, ഇപ്പൊ അത് മാറിക്കിട്ടി. താടി മീശ മാത്രമേ ഉള്ളൂ അല്ലേ?
എങ്കിലും അത് എങ്ങനെ ശരിയാവും?
എന്തിനണ്ണാ?
കുളത്തിലിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു, അങ്ങനെയൊക്കെ സംഭവിക്കൂടെ?
എടാ ജമ്പർ കണ്ണാ, അത് കുളത്തിലിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു എന്നായിരിക്കും.
അണ്ണാ, ഈ കുരിശടിയിൽ നിന്ന് എന്തരണ്ണാ വാരണത്?
നിന്റെ അച്ഛന്റെ അവലോസ് പൊടി.
ഛെ, കളിയല്ല അണ്ണാ, അതുകൊണ്ട് അവിടെ എഴുതി വെച്ചേക്കണെന്ന്
എന്തരെന്ന് എഴുതി വെച്ചേക്കണെന്ന്?
കുരിശടിയിൽ നിന്ന് വാരണോന്ന്.
എന്റെ പൊന്ന് ഗണേ, അത് കുരിശടി നിവാരണമെന്നല്ല, കുടിശ്ശിക നിവാരണമെന്നാണ് എഴുതി വെച്ചേക്കണത്.
അണ്ണാ, ഈ ഉണ്ണി സെക്സ് ജിം എന്നാ ഓപ്പണിങ്?
എടാ, അത് ഉണ്ണി സെക്സ് അല്ല, യുണിസെക്സ് എന്നാണ് എഴുതിക്കണത്.
ഏതാണെങ്കിലും സെക്സ് ഉണ്ടല്ലോ അണ്ണാ, നമുക്ക് പോയി ചേർന്നാലോ?
Oh, come on baby.
കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്ത്.